എല്ലാവർക്കും sulfath Green Diary സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഒരു കൊച്ചു വീഡിയോ ആണ്. ഒരു നാടൻ പപ്പായയുടെ ചെറിയ വിളവെടുപ്പാണ്. അപ്പൊ ഈ നാടൻ പപ്പായ നമ്മ നട്ടതൊന്നുമല്ല, പഴയ ഗ്രോ ബാഗൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ കളഞ്ഞപ്പോ അതിൽ നിന്ന് തനിയെ മുളച്ച് വന്നതാണ് കണ്ട. ഇത് പഴയ നമ്മുടെ പഴയ ഗ്രോ ബാഗാണ്. അപ്പൊ ഇതിൽ വേറെ ചെടിയായിരുന്നു. അപ്പൊ ടെറസിൽ തിരുനനയിലാണ് ഇരുന്നിരുന്നത്. പിന്നെ അവിടെ നിന്ന് ഇത് മാറ്റിയപ്പോഴും ഇവിടെ കൂടെ നിട്ടതാണ്. അപ്പൊ അങ്ങനെ ഇതൊരു കറുകമരത്തിന്റെ ചോട്ടിലാണ് ഇത് ഇരുന്നിരുന്നത് കണ്ട. ഭയങ്കര തണലാണ് ഇവിടെ. അപ്പൊ ഇവിടെ തന്നെ ഒരു പപ്പായ മരം ഇതിൽ തന്നെ മുളച്ച് മുളച്ചിട്ട് ഇതിങ്ങനെ വെയിലില്ലല്ലോ, വെയിലില്ലാത്തതിന്റെ പേരിൽ ഇങ്ങനെ സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടി ഇങ്ങനെ കണ്ട പപ്പായ മരം ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പോയേക്കണേണ്. ചാനി ചാനി പോയിട്ടാണ് ഇതിൽ പപ്പായ കായ്ച്ചേക്കണത്. അപ്പൊ കണ്ട രണ്ട് പപ്പായ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇനി ഇത് കണ്ട കൂമ്പില് ഫ്ലവറും ചെയ്യണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാല് സൂര്യപ്രകാശമുള്ള സ്ഥലത്തേക്ക് പോയിക്കൊണ്ടേ ഇരിക്കണേ ഇതിങ്ങനെ. പക്ഷെ പക്ഷെ നമുക്ക് പപ്പായ രണ്ടെണ്ണം നല്ലത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നാടൻ പപ്പായ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. പിന്നെ നാടൻ പപ്പായയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് രോഗങ്ങളും കീടങ്ങളൊക്കെ കുറവാണ്, രോഗപ്രതിരോധ ശേഷിയുള്ളതാണ്. പണ്ടൊക്കെ നമുക്കറിയാലോ നാടൻ പപ്പായ മരം നട്ടു കഴിഞ്ഞാല് രോഗങ്ങളൊന്നും ഉണ്ടായില്ല. ഈ വൈറസ് രോഗങ്ങളോ അല്ലെങ്കിൽ ഈ ഇല മുരടിപ്പ് അങ്ങനത്തെ രോഗങ്ങളെയൊക്കെ പ്രതിരോധിക്കാൻ കഴിവുള്ളതാണ് നാടൻ പപ്പായ എന്ന് പറഞ്ഞാല്. പക്ഷെ നമുക്ക് ഇന്ന് എന്ന് പറഞ്ഞാൽ ഇത് പൊട്ടിക്കാനായിട്ട് ഇത് പൊക്കത്തിൽ പോയിട്ടാണ് കായ്ക്കുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പൊ അതിന്റെ പേരിലാണ് നമ്മിപ്പോ നാടൻ പപ്പായ ഒന്നും അധികം നടാത്തത്. പിന്നെ നാടൻ പപ്പായയുടെ ഇനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പൊ നാടൻ പപ്പായക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളൊക്കെ കൂടുതലുള്ളതുമാണ്, പിന്നെ രോഗങ്ങളെയൊക്കെ ചെറുക്കാനുള്ള കഴിവുള്ളതാണ്. അപ്പൊ നമുക്ക് ഇന്ന് പറയാ യാതൊരു പരിചരണവും നമ്മ കൊടുത്തില്ല. കാരണം ഇത് ചോലയിൽ നിൽക്കണ നമ്മ വിചാരിച്ചത് ഇതിൽ പപ്പായ ഒന്നും ഉണ്ടാവൂലെന്നാണ്. ഏ പപ്പായ ഒന്നും കായ്ക്കൂല, എന്നാലും അവിടെ നിക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മ ഒന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. പക്ഷെ കണ്ട പപ്പായ രണ്ടെണ്ണം കായ്ച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് വിളവെടുത്ത് വിളവെടുക്കാം. വേണ്ട, വിളവെടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. നല്ല മഞ്ഞ കളറിൽ പഴുത്തിട്ടുണ്ട് കണ്ട. അപ്പൊ നമുക്കിത് വിളവെടുക്കാം. അപ്പൊ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നമ്മുടെ വീട്ടിലുണ്ടാവണ ഫ്രൂട്ട് എന്ന് പറഞ്ഞാല് നമുക്കറിയാലോ, നമുക്ക് ഇതില് ഭയങ്കര കണ്ട ജ്യൂസിയും ഫ്ലഷൊക്കെയാണ് കണ്ട, നിറച്ച് കുരുവൊക്കെയാണ്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട് കണ്ടിട്ട് കണ്ട. നന്നായിട്ട് മൂത്ത് പഴുത്തതാണല്ലോ. നമുക്ക് നാടൻ പപ്പായൊക്കെ എന്ന് പറഞ്ഞാല് പൊക്കത്തിൽ പോണ കാരണം നമുക്ക് ഇതേപോലെ പഴുത്ത് പറിക്കാൻ പറ്റൂല. ഇങ്ങനെ പഴുത്ത് പറിച്ചിട്ടുണ്ടെങ്കിൽ നിലത്തെത്തുമ്പത്തിന് ഇങ്ങനെ പളങ്ങിയിട്ട് മൊത്തം കേടായി പോവും. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നിറച്ച് കുരുവൊക്കെ ഉണ്ട്, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല മധുരമൊക്കെ ഉണ്ട്. നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനും വെറുതെ കഴിക്കാനും ഒക്കെ നല്ലതാണ്. ഷേക്ക് ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്. ഏർ നമുക്കപ്പൊ നാടൻ പപ്പായൊക്കെ എല്ലാവരും കുരുവൊക്കെ കിട്ടുമെങ്കിൽ വീടുകളിലൊക്കെ വെച്ചുപിടിപ്പിക്കണം. കാരണം നമുക്ക് വലിയ വളങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല നാടൻ പപ്പായക്കൊക്കെ. നമ്മുടെ വീട്ടിലെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വേനൽക്കാലത്ത് നനച്ചൊക്കെ കൊടുക്കുകയാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ പപ്പായൊക്കെ ഉണ്ടാവും. നമുക്ക് കറിക്കെടുക്കാനും പഴുപ്പിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ ഇത്രയും പഴുത്ത് പോണേക്ക് മുമ്പ് നമ്മ വിളവെടുക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അല്ലെങ്കിൽ ഇതിങ്ങനെ പെട്ടെന്ന് തന്നെ അധികം സൂക്ഷിച്ച് വെക്കാൻ പറ്റൂല നമുക്ക്. പെട്ടെന്ന് തന്നെ കേടായി പോവും. അതാണ് നാടൻ പപ്പായയുടെ ഒരു കാര്യം. അപ്പൊ നമ്മ ഇത്രയും ഈ ഈ പഴുക്കണേക്ക് മുമ്പ് തന്നെ നമ്മ ഇത് വിളവെടുത്താ മതി. എന്നിട്ട് അധികം പഴുക്കണേക്ക് മുമ്പ് കഴിക്കാനൊക്കെ ഏറ്റവും നല്ലത് തന്നെയാണ് നാടൻ പപ്പായ. അപ്പൊ എല്ലാവരും നാടൻ പപ്പായയുടെ വിത്തൊക്കെ കിട്ടുകയാണെങ്കിലോ അല്ലെങ്കിൽ തൈയൊക്കെ കിട്ടുകയാണെങ്കിൽ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.